എനിക്ക് ഗോൾഡ് ഇട്ടാൽ പറ്റില്ലേ? ഏ നമ്മൾ നമുക്കൊക്കെ എന്താ പറയുക, കെട്ടുതാലി അടക്കമില്ലാണ്ട് പത്ത് പതിനഞ്ച് വർഷം ജീവിച്ച ഒരാളാണ്. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു മെഹർ ഇടണം. കാരണം ഇക്കാൻ്റെ പേരടിച്ചിട്ടുള്ള ഒരു ലോക്കറ്റും ഒരു താലിച്ചെയിനും ഇടണം എന്നുള്ളൊരു മോഹം പതിനഞ്ച് കൊല്ലം കൊണ്ട് ഞാൻ എൻ്റെ മനസ്സിലേറ്റി നടന്നൊരു സംഭവമാണ്. പക്ഷെ അതെനിക്ക് സാധിച്ചിട്ടില്ല. എനിക്ക് സാധിച്ചു തരാൻ ഇക്കാനെ കൊണ്ട് പറ്റിയിട്ടില്ല. പിന്നെ എനിക്ക് തന്ന സ്വർണ്ണങ്ങളൊന്നും എനിക്കിടാൻ പറ്റാത്ത ഒരാളാണ് ഞാൻ. അപ്പൊ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾക്ക് സ്വർണ്ണം ഇടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ? അതിലിപ്പോ എന്ത് സ്വർണ്ണ ഞാൻ ഇട്ടിരിക്കുന്നത്? ഓരോ ഗ്രാമിന്റെ ഓരോ മോതിരങ്ങളുണ്ടാവും എൻ്റെ കയ്യിൽ. അല്ലെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പൈസയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടുണ്ടാവുമായിരിക്കും. അതും എൻ്റെയും എൻ്റെ മക്കളുടെയും ചിലവും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പൈസ സേവിങ് ആയിട്ട് നമ്മൾ ഗോൾഡ് എടുക്കുക അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നുള്ളൂ കേട്ടോ. അതൊരിക്കലും ഈ പറയുന്ന ആൾക്കാരുടെ സഹായം മൂലം ഞാൻ ചെയ്യണതല്ല. അവൾക്ക് ലക്ഷങ്ങൾ, എനിക്ക് എത്ര ലക്ഷങ്ങൾ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അങ്ങനെ ലക്ഷങ്ങൾ വന്ന ആളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരുന്നാൽ പോരാ. പറയട്ടെ, ഞാനിടുന്ന ഡ്രസ്സുകളൊക്കെ എൻ്റെ ഇക്കാക്ക് ഇഷ്ടമാണ്. എൻ്റെ ഇക്കാക്ക് മോഡലായിട്ടുള്ള നടക്കണത് ഇഷ്ടമാണ്, മുടി വെട്ടണത് ഇഷ്ടമാണ്. എൻ്റെ ഇക്ക എന്നെ അങ്ങനെ കൊണ്ടു നടന്ന ഒരാളാണ്. ഇക്ക മരിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്കിനി ആ നല്ല ഡ്രസ്സ് ഇടാൻ പാടില്ലേ? അല്ലെങ്കിൽ എന്നും ഫർദിട്ടിട്ട് മൂടി പൊതിച്ച് നടക്കണമെന്ന് ഏതെങ്കിലും നിയമത്തിലുണ്ടോ? ഇല്ല. പിന്നെ എനിക്ക് എൻ്റേതായ ആഗ്രഹങ്ങളുണ്ട്. അത് ഞാൻ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പൂർത്തീകരിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. കാരണം ഇതുവരെ എനിക്കത് സാധിച്ചിട്ടില്ല. മക്കളെ ഇക്ക കടം ബാക്കിയുള്ളത് എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ കൊണ്ട് നടന്ന് ഈ ഈ ഈ എൻ്റെ ഒരു ലൈഫ് ലൈഫിൻ്റെ ഈ പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് മുപ്പത്തിമൂന്ന് വയസ്സായവരിക്കും ഈ ജേണി അങ്ങനെ ആയിരുന്നു. എൻ്റെ മക്കൾ ദർസ് പഠിക്കണേ, ഹാഫിലാവാൻ പഠിക്കണേ എന്ന് പറഞ്ഞിട്ടാണ് കമൻറ്റ്, ഡ്രസ്സൊക്കെ നീ എന്താ ഇങ്ങനെ മോഡലായിട്ടിട്ട്. എൻ്റെ മക്കൾ ഹാഫിലാവാനല്ല പഠിക്കണത്, സാധാ സ്കൂള് മദ്രസ വീട്ടിലുള്ള പോലെ തന്നെ പഠിക്കണത്. ഞാൻ എത്തിങ്ങാനിൽ കൊണ്ടുവിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അവർ ഹാഫിലാവാൻ പഠിക്കണില്ല, അവർക്ക് അത് ഇഷ്ടമല്ല. അവരുടെ ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിലേക്ക് ഞാൻ നിർബന്ധിച്ചിട്ട് അവരെ ഹാഫിലാക്ക്, നിങ്ങൾ ഹാഫിലാവുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അവരുടെ അവർക്ക് എന്താണോ പഠിക്കാൻ ഇഷ്ടം, മക്കൾക്ക് എന്താണോ. ഇപ്പൊ ഞാൻ എനിക്കൊരു ഡിഗ്രി എടുക്കുക, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് നീ ഒരു ഡോക്ടർ ആവ്, നീ ഒരു എഞ്ചിനീയർ ആവ് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ഇട്ട് കുത്തി പറഞ്ഞാൽ എനിക്കത് പഠിക്കാൻ എൻ്റെ തലയിൽ അത് കയറും, അല്ലെങ്കിൽ എനിക്കത് ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാനതിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ മക്കള്, നമ്മുടെ മക്കൾക്ക് എന്താണോ ഇഷ്ടം, നമ്മുടെ ആഗ്രഹങ്ങൾ അവരുടെ മേലെ ഇങ്ങനെ തിനിക്കരുത്, അവരുടെ മേലെ ഇങ്ങനെ കുത്തി നിറയ്ക്കരുത്. അവർക്ക് ഇഷ്ടമുള്ളത് അവർ പഠിക്കട്ടെ. അവർക്ക് ഇഷ്ടമുള്ളത് എടുത്ത് പഠിക്കുമ്പോഴാണ് അവർക്കത് നല്ല കോൺഫിഡൻസോട് കൂടി പഠിച്ച് ജയിച്ച് മുന്നിൽ വരാൻ പറ്റുള്ളൂ. ഞാൻ നല്ലൊരു ഡ്രസ്സ് ഇട്ടു, വേറുള്ളത് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള കമൻസ് ഒക്കെ കണ്ടു, ഇവള് കുറച്ച് ഓവറാണ് ഡ്രസ്സിങ്സിൽ ഇതിലേക്കല്ലേ. എനിക്ക് എൻ്റേതായ പേഴ്സണലായിട്ടുള്ള ഇഷ്ടങ്ങളും ബാക്കിയുള്ളതും ഒക്കെ ഉണ്ട്. അത് ഞാനായിട്ട് ആഗ്രഹങ്ങൾ എൻ്റെ എനിക്ക് എൻ്റേതായ ആഗ്രഹങ്ങൾ ഞാൻ എനിക്ക് തീർക്കാൻ പറ്റുള്ളൂ. അത് മറ്റൊരാൾ വന്നിട്ട് എനിക്ക് തീർത്ത് തരില്ല. ഏഹ് അപ്പം അതെനിക്കിഷ്ടമാണ്. എൻ്റെ എനിക്ക് അങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കാൻ ഇഷ്ടമാണ്. നിങ്ങൾ നിങ്ങൾ യൂട്യൂബിലുള്ള ആൾക്കാർ, നിങ്ങളാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ വ്യൂസ് നിങ്ങൾ കണ്ടിട്ടാണ് നമുക്ക് പൈസ കിട്ടണത്, ഓക്കെ. പക്ഷേ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിങ്ങനെയത് ഞാൻ ഇപ്പം എൻ്റെ ഉമ്മ പറഞ്ഞാലും കൂടി എനിക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെ ഞാൻ ഏറ്റെടുക്കുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ എനിക്ക് ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പറ്റില്ല. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ജീവിക്കാൻ പറ്റും. എൻ്റെ അഞ്ചെത്തി മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ കഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ പറയുന്നുണ്ട് ഒരു ഫാത്തിഹ ഓതിക്കൂടെ, ഒരു യാസീൻ ഓതി. ഞാൻ എൻ്റെ ഇക്കാക്ക് വേണ്ടിയിട്ട് ചെയ്യണത് നിങ്ങൾ പറഞ്ഞിട്ട് വേണം ചെയ്യാൻ. എൻ്റെ ഇക്ക മരിച്ചാൽ എൻ്റെ മക്കൾ ചെയ്യണത് ഞാൻ ചെയ്യണത് ഞങ്ങളാണ്. എൻ്റെ ഭർത്താവാണ് മരിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ആരുമല്ല മരിച്ചിരിക്കുന്നത്. പിന്നെ ഭർത്താവ് മരിച്ചു, അവർക്കൊരു യാസീൻ ഓതിക്കൂടെ, ഇതാക്കിക്കൂടെ. ഈ പറയുന്ന ആൾക്കാർ കമന്റിൽ വന്നിടുന്ന നേരം കൊണ്ട് നിങ്ങൾക്കൊരു യാസീൻ ഓതിക്കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഫാത്തിഹ ഓതിക്കൂടെ, അല്ലെങ്കിൽ കുറച്ച് ദിക്കറുകൾ എടുത്തൂടെ, അത് നിങ്ങളുടെ ഖബറിലേക്കല്ലേ നിങ്ങൾക്ക് നല്ലത്.
ഞാനൊന്ന് ചോദിക്കട്ടെ മക്കളെ, വിധവ ആണെന്ന് വിചാരിച്ചത് മനുഷ്യനില്ലാതാവോ? വിധവകൾക്കും ആഗ്രഹങ്ങളും ഉണ്ടാവൂലേ? അവരൊരുപാട് ഒത്തിരി വേദനിച്ചിട്ട് ഒരുപാട് വേദനിച്ചിട്ട് ഒറ്റപ്പെട്ടിട്ട് ജീവിക്കുന്നവരല്ലേ? അപ്പോൾ അവർക്കും അവരുടേതായിട്ടുള്ള നമ്മളെപ്പോലെയുള്ള ആഗ്രഹങ്ങളും ആശകളൊക്കെ ഉണ്ടാവൂലേ? വേദന എന്നും വേദനിച്ചിരിക്കാൻ ആരെയും പറഞ്ഞിട്ടുണ്ടോ? പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു വിധവായിരിക്കുമ്പോൾ നമുക്ക് ഇത്ര കാലയളവ് ഇത ഇത കാലയളവുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുവരെ നമ്മളെ സങ്കടത്തിലും വിഷമത്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞാലും നമ്മൾ സങ്കടത്തിലും വിഷമത്തിൽ തന്നെയാണ്. പക്ഷെ നമ്മളെ വിഷമങ്ങൾ എന്തിനാണ് നാട്ടുകാരെ കാണിക്കേണ്ട ആവശ്യം? പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഒരാളെ ഒരു കമ്മലിടണോ? ഞാൻ എനിക്കുണ്ടായ അനുഭവമാണ്, ഞാൻ പറഞ്ഞുതരാം. ഞാൻ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിൻ്റെ സമയത്ത് ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് കട്ട് ചെയ്തിട്ട് എൻ്റെ ഷോപ്പിലേക്ക് ഷോപ്പിലത്തെ ആൾ വന്നിട്ട് മേടിച്ച് കൊണ്ടുപോവുക, ചേച്ചി വന്നിട്ട് മേടിച്ചുകൊണ്ട് അവരിവിടെ നിന്ന് തയ്ക്കുക. ഞാനിവിടെ ഇരുന്നിട്ട് ഇതിരിക്കുന്ന സമയത്തും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കും. എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്യും. ഒരു മെഷീൻ ഇവിടെ വീട്ടിൽ കൊടുത്തിടിപ്പിച്ച്. കാരണം ജോലി ചെയ്യുന്നത് വിധവകൾക്ക് ഹറാമല്ല. അവളെ കുടുംബത്തിൽ വേറെ ആരും അവളെ അവളെ മക്കളെ സംരക്ഷിക്കാനില്ല എങ്കിൽ അവൾക്ക് അധ്വാനിക്കാനും പുറത്തു പോകാനും പറ്റും. മാന്യമര്യാദയ്ക്ക് അവൾക്ക് പോവാം. അവറത്ത് മറിച്ചിട്ട് അവൾക്ക് പോകേണ്ട ഗതി അങ്ങനത്തെ ഒരു അവസ്ഥ വന്നാൽ പോകേണ്ടി വരും. ഡോക്ടറെ കാണേണ്ടി വരും. ഡോക്ടർ സുഖമില്ലാതെ ഇരുന്നാലും പോകേണ്ടി വരും. അപ്പോൾ അതിനൊന്നും ഇസ്ലാം വിലക്കിയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, എൻ്റെ അവസ്ഥ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ സ്ഥിരം പുറത്ത് പോയി എന്നല്ല പറഞ്ഞത്, ഞാൻ വീട്ടിലിരുന്നിട്ട് പണിയെടുത്തിരുന്നു ആ സമയത്തും. കാരണം എനിക്ക് പൈസൻ്റെ ആവശ്യമാണ്, എനി ടൈം പൈസൻ്റെ ആവശ്യമാണ്. അത് തരാൻ ആരുമില്ല, ഞാൻ തന്നെ നയിക്കണോ. എനിക്കങ്ങനെ ഇരുന്നാൽ കാര്യം നടക്കൂല. അപ്പോൾ അതുപോലത്തുള്ള ഒരു അവസ്ഥയിലൊക്കെ പല ആൾക്കാരുണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഷോപ്പിലേക്കൊക്കെ വരൽ തുടങ്ങിയപ്പോൾ ഞാൻ കമ്മലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഇതിൻ്റെ സമയത്ത് എനിക്ക് വെള്ളമ്മ പൂക്കളുള്ള ചെറിയ ചെറിയ പൂക്കൾ ഡോട്ടൊക്കെ ഉള്ള മാക്സികളായിരുന്നു ഫുൾ സ്ലീവിൻ്റെ തന്നിരുന്നത്. അപ്പോൾ മക്കൾക്ക് അത് വിഷമാവെന്ന് പറഞ്ഞിട്ടാണ് പൂക്കളൊക്കെ ഉള്ള ഒരു ഡ്രസ്സുകൾ ഞാൻ ഇട്ടിരുന്നത്, വെറും പ്ലെയിൻ വേണ്ട എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഡ്രസ്സുകൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്നിനോട് തോന്നൂല, നാട്ടുകാർ പറയേണ്ട ഒരാവശ്യമില്ല. നമുക്ക് എല്ലാം ചടച്ചു, നമ്മൾ നമ്മളതായിട്ടുള്ള ഒരു രീതിയിൽ നമ്മളെവിടെയോ ആയി പോകുന്നൊരു സമയമാണ് അതൊക്കെ.
പക്ഷെ അതിനല്ല എന്ന് നമ്മൾ മനസ്സിലാ നമ്മൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ നോക്കുന്ന സമയമുണ്ടല്ലോ, നമ്മൾ ബെറ്ററായിട്ട് വരാൻ ശ്രമിക്കുന്ന സമയം. അപ്പം ആ സമയത്തും പിടിച്ചിട്ട് കുത്തലല്ല ചെയ്യേണ്ടത്. കാരണം ഈ ഗതി ആർക്കും വരും, ഇന്ന് എനിക്കാണെങ്കിൽ നാളെ നിനക്ക്, അത്രേ ഉള്ളൂ സംഭവം. മരണം എന്ന് പറഞ്ഞത് ഒരാൾക്ക് മാത്രം വിധിച്ചിട്ടുള്ളതല്ല, എല്ലാവർക്കും വിധിച്ചിട്ടുള്ളതാണ്. എല്ലാ മനുഷ്യനും പോകണം. ആറ് കോടി നമുക്കുണ്ടെങ്കിൽ ആറടി മണ്ണേ നമുക്കുണ്ടാവുള്ളൂ. കോടി ഇവിടെ വെച്ചിട്ട് നമുക്ക് പോകണം ആറടി മണ്ണിലേക്ക്. അതാണ് ഏത് ധനികനായാലും പാവപ്പെട്ടവനായാലും എല്ലാവരും എല്ലാവരുടെയും അവസ്ഥ. അപ്പോൾ എന്നിട്ട് ഞാൻ കമ്മലിടാൻ നടക്കുന്ന കണ്ടിട്ട് കുട്ടികൾക്ക് വിഷമം, മുഖം ആ ഒരു കാണുമ്പോൾ തന്നെ ഓൾറെഡി ഒരു വിധന്റെ ലുക്കാണല്ലോ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ഒരു കമ്മൽ ഏതെങ്കിലും എടുത്തിട്ടേ കാണുമ്പോൾ വിഷമമാണ് എന്ന് കുട്ടികളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾ വരുമ്പോഴും താക്കുമ്പോഴൊക്കെ അവർക്കൊരു വിഷമം പോലെ. എനിക്കത് ഇട്ടിട്ട് കാണിക്കാനുള്ള മനസ്സിന് നമുക്ക് സന്തോഷം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അടയാഭ ആഭരണങ്ങളൊക്കെ ഇട്ട് നമ്മൾ നടക്കാനും നമ്മളെ അത് കാണാൻ ആളുണ്ടാകുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജിൽ അവരെ മനസ്സ് മാറിയിട്ടുണ്ടാവും. ഈ മനസ്സ് മാറ്റിത്തരുന്നത് റബ്ബാണ്. ഒരുപാട് വേദനകൾ റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് സന്തോഷം നമുക്ക് തരും, കുറേ ദുഃഖങ്ങളും കുറച്ച് സന്തോഷങ്ങളും, അതാണല്ലോ ജീവിതം. അപ്പോൾ ഒരു ഇറക്കത്തിനൊരു കയറ്റം ഉണ്ടാവും. അതെല്ലാം അനുഭവിക്കുന്നത് അവരെന്നെയാണേ, അതിൻ്റെ കൂടെ വേറെ ആരുമില്ല. അവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമ്മളെന്തിനാണ് ഈ അസൂയപ്പെടുന്നത്? അവർക്ക് അവരിടേണ്ട കാര്യങ്ങൾ അവരിട്ടോട്ട് നമ്മൾ മേടിച്ചു കൊടുത്തിട്ടല്ലല്ലോ ഇടുന്നത്. അവരെന്തോ ഇങ്ങനെ നട അവർ കണ്ടന്റ് എന്ത് ചെയ്യുന്നുണ്ടോ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അത് ഇന്നായാലും ശരി സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ, സപ്പോർട്ട് ചെയ്യാം. അതിൽ നമ്മൾ പറയുന്നത് നല്ലത് എന്തെങ്കിലും ഉണ്ടോ അത് ഉൾക്കൊള്ളുക. അതുപോലെ തന്നെ മറ്റുള്ള അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, അത് അവർ അവരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് അവരെ വിട്ടുകൊടുക്കുക. അല്ലാതെ ഒരു വിധവ കണ്ണെഴുതാൻ പാടില്ല, പൊട്ടു തൊടാൻ പാടില്ല, അവർക്ക് നല്ല ഡ്രസ്സ് അണിയാൻ പാടില്ല, അവർക്ക് യാത്ര ചെയ്യാൻ പാടില്ല, അവരങ്ങനെ ആക്കരുത് ഇങ്ങനെ ആക്കരുത്, നല്ല ഭക്ഷണം കഴിക്കരുത്, അവർ ഉറങ്ങരുത്, അവർ ബെഡിൽ ഉറങ്ങാൻ പാടില്ല, താഴത്ത് പായൊക്കെ എടുത്ത് ഉറങ്ങണം, ഇങ്ങനെയൊക്കെ പറയുന്നതൊന്നും ശരിയല്ല. അത് മനസ്സിലാക്കണം ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വിധവ ആണെങ്കിലും ഒരു സാധാ സാധാ മനുഷ്യ സ്ത്രീയാണ്. അവരെ പരിഗണിക്കണം, അവരും അവർക്കും ആഗ്രഹങ്ങളുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എന്തെങ്കിലും സാജിദാൻ്റെ ഈ വീഡിയോ കണ്ടപ്പോൾ രണ്ട് വാക്ക് പറയണമെന്ന് തോന്നിയതാണ് കേട്ടോ. വല്ലാത്ത വിഷമമാണ് ഇങ്ങനെ ഇട്ട് കുത്തുമ്പോൾ. അഞ്ചാറും അഞ്ച് മക്കളും അവളെ അവരുടെ അവസ്ഥയും രോഗങ്ങളും പല പ്രശ്നങ്ങളിൽ നിന്ന് ആ പ്രായം കൊണ്ടാണ് അത് പിടിച്ചു നിന്ന് പോകുന്നത്. ഓരോരുത്തർക്കും അങ്ങനെ തന്നെ കേട്ടോ. നമുക്കൊക്കെ വരുമ്പോഴും നമ്മൾ ആ സമയം നമുക്ക് പിടിച്ചു നിന്ന് പോകും. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാവും ഞാൻ ഈ അവസ്ഥയും കടന്ന് വന്നല്ലോ എന്ന് ചിന്തിക്കുക. അപ്പം ചില ആൾക്കാർ അതല്ല, നമ്മൾ കുത്തി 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 അതിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചിട്ട് അതിനെന്തെങ്കിലും സംഭവിച്ചു പോവുക അന്ന് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആരാ അതിന് ഉത്തരവാദി? ആരാ അത് പറയാ? ആരാ അത് ഏറ്റെടുക്കുക? എന്തിനാണ് പാവങ്ങൾ ഏറ്റെടുക്കേണ്ട ആവശ്യം? നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്തു കൊടുക്കുക. നമ്മൾ ഒരാളെ സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ നാളെ നമ്മളെ ജീവിതത്തേക്ക് സന്തോഷം വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഒരാളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ, കല്ലുകൊണ്ട് എറിയുന്നതല്ല, അമ്പുകൊണ്ട് എയ്യുന്നതല്ല, നാവുകൊണ്ട് പറയുന്നത് വളരെയധികം വേദനയായിരിക്കും മനസ്സിന്.
ഒരു വാക്ക്, ആ വാക്ക് നമുക്ക് നമ്മളിനി എത്ര തേൻ പുരട്ടി തിരുത്തി കൊടുത്തു കഴിഞ്ഞാലും ആ വ്യക്തിൻ്റെ മനസ്സിൽ ഏത് രീതിയിലാണ് തറച്ചിട്ടുണ്ടാവുക അത് നിങ്ങൾക്ക് ഒരിക്കലും മാറ്റിമറിക്കാൻ പറ്റില്ല. അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും അവിടെ വെച്ച് കട്ടായി. പിന്നെ നിങ്ങൾ എത്ര പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് അത് തിരുത്താനോ അത് മായ്ച്ചു കളയാനോ പറ്റില്ല. താൽക്കാലികമായിട്ട് ചിലപ്പം ഓക്കെ ഞാൻ ഓക്കെ എന്ന് പറയേക്കാരം, പക്ഷെ അവരെ മനസ്സിലത് എന്നേക്കുണ്ടാവും. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള വാക്കുകളൊന്നും നമ്മളെ കൊണ്ട്, നമ്മളിപ്പോൾ ചിലപ്പം സെക്കൻഡ് I ഡിയിൽ വന്നിട്ടായിരിക്കാം അറിയാത്ത ആൾക്കാർ പറഞ്ഞു പോകുന്നതാണ്. ഞാനൊരു വാക്ക് പറഞ്ഞു, എന്നെക്കൊണ്ട് പറ്റാവുന്നൊക്കെ ഞാൻ ചെയ്തിട്ട് നമ്മൾ അസൂയ മൂത്തിട്ട് എന്തെങ്കിലും എഴുതി വിടും. നമുക്കത്രേ ഉള്ളൂ, എന്നെ കാണാനൊന്നും വരുന്നില്ലല്ലോ, ഞാൻ ഞാൻ ആരാണെന്ന് അറിയണമെന്നില്ലല്ലോ. ചിലപ്പോൾ ആണിൻ്റെ പേരിൽ എഴുതിയിട്ടാവും I D എടുത്തിട്ടുണ്ടാവും, പെണ്ണാവും ചിലപ്പോൾ എഴുതിയിട്ടുണ്ടാവുക എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ എല്ലാ കാണുന്ന ഒരുവൻ മുകളിൽ ഇരിക്കുന്നുണ്ടെന്ന് അറിയണം. ആ അവൻ ഇന്നലെ നാളെ നമുക്ക് അതേ ഒരവസ്ഥ വരുത്തുക, അല്ലെങ്കിൽ അതേപോലെ റിട്ടേൺ വേറൊരുത്തനെ കൊണ്ട് നമ്മളെ പറയിപ്പിക്കുകയെ, അപ്പം നമ്മളെ മനസ്സിൽ നിന്ന് പെയിൻ ഉണ്ടാവും എന്നുള്ളത് അപ്പോൾ ഓർക്കുക. അതേ സമയം തരും. കാരണം നമ്മൾ വേറൊരാളെ മനസ്സ് വേദനിപ്പിക്കുമ്പം ഈ പണ്ടൊക്കെ കാലം കൊണ്ട് തന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഉടനെ ഉടനെ. അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യത്തിലൊന്നും ഇടപെടണ്ട. അത് അവരവരെ കാര്യമായിട്ട് അവർ നടക്കട്ടെ. അതല്ല അതിൻ്റെ ശരി, അതല്ല ശരി, അതാണ് ശരി. ഓക്കെ, അസ്സലാമു അലൈക്കും.